എൻ്റെ പേര് അഖിൽ കൃഷ്ണ എന്നാണ്. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്താണ്. ഞാൻ NIOSൻ്റെ 6 മാസത്തെ +2 എക്സാം കംപ്ലീറ്റ് ചെയ്യുന്നത് ഗുരുകുൽ കോളേജിൽ നിന്നാണ്. ഗുരുകുൽ കോളേജിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ ടീച്ചേഴ്സും അവിടുത്തെ സ്റ്റാഫുമാണ്. നമ്മൾ ഈ എക്സാം എഴുതുമ്പോൾ നമുക്കൊരുപാട് ഡൗട്ട് വരാറുണ്ട്. അസൈൻമെൻറ്റ്, മാർക്ക്, ഒരുപാട് ഡൗട്ട്സ് വരാറുണ്ട്. ഈ ഡൗട്ട്സ് എല്ലാം നമുക്ക് അവർക്കൊരു മെസ്സേജ് അയക്കുമ്പോൾ, അവിടുത്തെ സ്റ്റാഫുകൾക്ക് ഒരു മെസ്സേജ് അയക്കുമ്പോൾ അവർ അറ്റ് എ ടൈം നമുക്കവർ തിരിച്ച് റിപ്ലൈ തരുന്നതാണ്. അത് ഏത് ടൈമാണെങ്കിലും നമുക്കവരപ്പം നമുക്ക് റിപ്ലൈ തരും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ നമുക്ക് ഈ സ്റ്റഡിങ്ങിൽ കുറേ ഡൗട്ടുകൾ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഡൗട്ടിങ് എല്ലാം നമുക്ക് ലൈവ് ക്ലാസ്സിൽ ടീച്ചേഴ്സ് അവിടുത്തെ എന്ത് ഡൗട്ടുണ്ടെങ്കിലും അവരെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ അടുത്തവർ പഠിപ്പിക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു വലിയൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഫസ്റ്റ് അഡ്മിഷൻ എടുക്കുന്നത് എറണാകുളത്തൊരു ഓപ്പൺ സ്കൂളിലാണ് ആദ്യം അഡ്മിഷൻ എടുക്കുന്നത്. ഞാൻ അവിടുന്ന് മാറേണ്ട ഒരവസ്ഥ വന്നു. റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഡൗട്ടുകൾ ചോദിക്കുമ്പോഴൊന്നും അവർ ക്ലിയർ ചെയ്ത് തരുന്നില്ല. അങ്ങനെ അവിടുത്തെ ക്ലാസ്സും വളരെ മോശമായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവിടുന്ന് മാറി. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഗുരുകുൽ കോളേജിലോട്ട് ഞാൻ അഡ്മിഷൻ ആകുന്നത്. പക്ഷേ ഞാനിന്ന് എക്സാം പാസ്സാവാനുള്ള മെയിൻ റീസണും ഗുരുകുൽ കോളേജാണ്. ഞാൻ ഗുരുകുൽ കോളേജിലല്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ പാസ്സാവില്ലായിരുന്നു. എന്തായാലും thank you Gurukul college.